ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആതിര, ഡെന്റൽ സർജനാണ്. പല്ലിന് കമ്പിയിടുന്നത് ഏതൊക്കെ പല്ലിലാണ്? മുൻപിൽ മാത്രമാണോ? കമ്പിടാത്ത കൂട്ടുകാർക്കുണ്ടാകുന്നൊരു സംശയമാണത്. പൊതുവെ പന്ത്രണ്ട് പല്ലുകൾക്കാണ് ഒട്ടുമിക്ക കൂട്ടുകാർക്കും പല്ലിന് കമ്പിയിട്ടിട്ടുണ്ടാവുക, അതായത് ആദ്യത്തെ അണപ്പല്ല് വരെ. എന്നാൽ ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. ചിലർക്ക് ഏഴാമത്തെ പല്ല് അഥവാ രണ്ടാമത്തെ അണപ്പല്ലിലും ബാൻഡ് അഥവാ മോതിരം പോലുള്ള ഇങ്ങനെയുള്ള വസ്തുക്കൾ ഇടാറുണ്ട്. ഇത് ഓരോ ഡോക്ടർമാർക്കനുസരിച്ചും വ്യത്യസ്തമാണ്. പിന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുമാണ് ഏഴാമത്തെ പല്ല് അല്ലെങ്കിൽ രണ്ടാമത്തെ അണപ്പല്ലിൽ വെക്കാറുള്ളത്. ചില ഡോക്ടർമാർ ഏത് പല്ല്, അതായത് ഫസ്റ്റ് പ്രീമോളാർ പല്ലോ സെക്കൻഡ് പ്രീമോളാർ പല്ല് പറിച്ചാലോ ഇതുപോലെ രണ്ടാമത്തെ അണപ്പല്ലും ബാൻഡ് ചെയ്യാറുണ്ട്. എന്നാൽ ചില ഡോക്ടർമാർ സെക്കൻഡ് പ്രീമോളാർ പല്ലുകൾ പറിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ രണ്ടാമത്തെ അണപ്പല്ലുകൾ ബാൻഡ് ചെയ്യാറുണ്ട്. വേറെയും കാരണങ്ങളുണ്ട്. ഇത് നിങ്ങളുടെ നിരതെറ്റിലനുസരിച്ച് വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.